തിരുവനന്തപുരം മംഗലപുരത്ത് തെരുവുനായ ആക്രമണത്തിൽ നാലു വയസ്സുകാരിയടക്കം മൂന്ന് പേർക്ക് കടിയേറ്റു. ആക്രമണം മംഗലപുരം പാട്ടത്തിങ്കരയിൽ രാവിലെയോടെയായിരുന്നു ആക്രമണമുണ്ടായത്. വീട്ടുമുറ്റത്ത് നിന്ന നാലു വയസ്സുകാരി ദക്ഷിണയെയാണ് ആദ്യം തെരുവുനായ ആക്രമിച്ചത്. കുട്ടിക്ക് മുഖത്തും തലയിലും കടിയേറ്റു. തടയാൻ ചെന്ന മുത്തച്ഛൻ ബാബു പിള്ളയ്ക്കും കടിയേറ്റിട്ടുണ്ട്. കടിയേറ്റവർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനിസ, ഈ ആക്ര ഈ തെരുവുനായയുടെ ആക്രമണം എപ്പോഴാണ് ഉണ്ടായത്? ഈ പട്ടിക്ക് പേവിഷബാധയോ മറ്റോ ഉണ്ടോ? എന്തൊക്കെ വിവരങ്ങളാണ് ലഭ്യമാകുന്നത്?
ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു ഈ ഒരു തെരുവുനായ ആക്രമണം നടന്നത്. വീട്ടുമുറ്റത്ത് പല്ല് തേച്ചുകൊണ്ടിരുന്ന നാല് വയസ്സുകാരി ദക്ഷിണ ഉൾപ്പെടെ മൂന്ന് പേർ കുട്ടിക്ക്
സനിസ സനിസ പറയുന്നതൊന്നും തന്നെ നമുക്ക് വ്യക്തമാകുന്നില്ല. വൈകാതെ തന്നെ സനിസയിലേക്ക് മടങ്ങിയെത്താൻ കഴിയും എന്ന് കരുതുന്നു. തിരുവനന്തപുരം മംഗലപുരത്താണ് തെരുവുനായ ആക്രമണം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സനിസ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സനിസ, കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു, പറയൂ.
മംഗലപുരം പാട്ടത്തിൻകരയിൽ രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു തെരുവുനായയുടെ ആക്രമണം നടന്നത്. വീട്ടുമുറ്റത്ത് പല്ല് തേച്ചു കൊണ്ടിരുന്ന നാല് വയസ്സുകാരി ദക്ഷിണ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് ഈ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റത്. ആ ദക്ഷിണയ്ക്ക് മുഖത്തും കയ്യിലും കാലിലുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ ദക്ഷിണയെ ആക്രമിക്കുന്നത് കണ്ടു ചെന്ന അപ്പൂപ്പൻ ബാബു പിള്ളയ്ക്കും ഇത്തരത്തിൽ തെരുവുനായയുടെ കടിയേറ്റ് പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ ഈ ആക്രമണത്തിന് ശേഷം അവിടെ നിന്ന് ഓടിയ തെരുവുനായ അളത്തുൾക്കാവ് ക്ഷേത്രത്തിന് സമീപം വെച്ച് രാജേഷ് എന്ന് പറയുന്ന ഒരാളെയും ആക്രമിക്കുകയുണ്ടായി. അയാൾക്കും ഈ ഒരു തെരുവുനായ ആക്രമണം.
ശരി സനിസ ശോഭാചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട